ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നിപ്പോൾ ഇതാ സിമ്പിളായിട്ടുള്ള ഒരു cookies റെസിപ്പിയാണ് കേട്ടോ. ഇതിന് മുന്നേയും ഈ ഒരു റെസിപ്പി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ എന്തായാലും ഈ ഒരു റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ബൗളെടുക്കുക. അതിലേക്കൊരു 3/4 കപ്പ് അളവിൽ പഞ്ചസാര പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് ഓയിലാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം 3/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പഞ്ചസാരയ്ക്ക് ഒന്ന് മെൽറ്റാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ഷുഗറിലെ ഓയിലൊന്ന് മെൽറ്റ് ആവണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ എന്തായാലും അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മൈദയാണ്. അതിൻ്റെ അളവ് പറയുന്നില്ല കേട്ടോ. നമുക്ക് എത്രയാണോ കുഴച്ചെടുക്കാൻ വേണ്ടത് അത്രയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പറയാൻ വിട്ടുപോയി, ഒരു 2 നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. ആ ഒരു ടൈമിൽ മൈദയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ആദ്യം ബാക്കി വെച്ചിട്ടുള്ള ഒരു 1/4 കപ്പ് ഓയിലില്ലേ, അതും ഈ ഒരു ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ക്രാക്ക് ഒന്നുമില്ലാണ്ട് നമുക്ക് ബോൾസാക്കി എടുക്കാനായിട്ട് പറ്റണം. അപ്പം ഞാൻ എന്താ ബോൾസാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു രീതിയിൽ ക്രാക്ക് ഒന്നുമില്ലാണ്ട് കിട്ടണം. അപ്പോൾ ആ ഒരു രീതിയിൽ ബോൾസാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ കിട്ടണം കേട്ടോ. ക്രാക്കൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഹാർഡായിട്ടുള്ള ഇങ്ങനെ വിള്ളലൊക്കെ വന്നിട്ടുള്ള cookies ആയിരിക്കും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് ഹാർഡായിട്ട് കുഴച്ചെടുത്താൽ നമ്മളെ കുക്കീസും അതേപോലെ ഹാർഡായിട്ട് പോകും. പിന്നെ ഇത് ഞാനൊന്ന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ദാ നല്ല പോലെ അതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മറ്റേ മാവും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കില്ലേ, ആ ഒരു ട്രേയിലാണ് കേട്ടോ.
ഇനിയിപ്പോൾ നമ്മുടെ ആ ഒരു വൈറ്റ് ഡോ എടുത്തിട്ടുണ്ട്. അതൊന്ന് പരത്തി കൊടുത്തിട്ട് അതിലേക്ക് ആ ഒരു ചോക്ലേറ്റ് ഡോ ഇല്ലേ അതും കൂടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ കൈയുടെ ഒക്കെ ഷേപ്പില്ലേ ആ ഒരു ഷേപ്പിലേക്ക് ആക്കി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ ഒരു ചോക്ലേറ്റ് ഡോ വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ലാണ്ട് മറ്റേ ആ ഒരു ഡോ മാത്രമായിട്ട് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടമാവും കേട്ടോ. പിന്നെ എന്താ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് കളറും കൂടി വരുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കുമ്പോഴും ആ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം വലിയൊരു ബോൾസാക്കി എടുത്തിട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ചെറിയ രീതിയിൽ ചെയ്ത് കാണിച്ചത്. ബാക്കിയൊക്കെ ഞാൻ നല്ല അത്യാവശ്യം വലിയ ബോൾസാക്കി എടുത്തിട്ട് അതിനുള്ളിലേക്ക് ഈ ഒരു ഡോ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പം ആ ഒരു ടൈമിൽ തന്നെ നമുക്കൊരു 15 കുക്കീസൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ തന്നെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നൈഫ് വെച്ചിട്ടില്ലേ ജസ്റ്റ് ഒരു ചെറിയൊരു ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ ഒരു cookies ചെയ്തെടുക്കുക, ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കുക, കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ കുട്ടികൾക്കും കാണുമ്പോൾ നല്ലോണം ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഡോ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്ക്വയർ ഷേപ്പിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള രീതിയിലേക്ക് ഒന്ന് ചെയ്തെടുക്കുക. പിന്നെ എന്താ ഫുള്ളായിട്ട് ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായേ. അപ്പോൾ ആദ്യം ചെയ്തിട്ടുണ്ടായ cookies കുറച്ച് വലുതായതുകൊണ്ട് തന്നെ പിന്നെ ബേക്ക് ചെയ്തൊക്കെ മിനി മിനി കുക്കീസായിട്ടാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു cookies ആകുമ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും, നല്ല ക്യൂട്ടായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ദാ ഇതേപോലെ ഒരേ ടൈമിൽ തന്നെ കുറേ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി സിമ്പിളായിട്ട് തോന്നും. ഇനിയിപ്പോൾ ദാ കത്തി വെച്ചിട്ട് ദാ മുകളിൽ ചെറുതായിട്ടൊരു ഡിസൈൻ കൂടി കൊടുക്കുന്നുണ്ട്. അതങ്ങ് പ്രസ് ആവാണ്ട് നോക്കണം കേട്ടോ. ഉള്ളിലേക്ക് പ്രസ്സായാൽ നമ്മുടെ കുക്കീസും വിള്ളൽ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് നോക്കുക. അപ്പോൾ ദാ ഫുള്ളായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അവനിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അവനിൽ 180 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവനില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ കേക്ക് ബേക്ക് ചെയ്തെടുക്കില്ലേ, ഒരു വലിയ പാത്രത്തിലേക്ക് റിങ്ങൊക്കെ ഇറക്കി വെച്ചിട്ട് ആ ഒരു ടിൻ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്കാക്കി എടുത്താൽ മതി. ഒരു വെയിറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ മുകളിൽ. അങ്ങനെ ആകുമ്പോൾ പ്രശ്നമൊന്നുമില്ല. ലിഡിൻ്റെ മുകളിൽ ഇതേപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഒരു 12 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ cookies ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആവുന്ന ടൈമിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ റെഡി ആയിട്ടുണ്ടാവുമെന്ന്. അപ്പം ഞാനതാ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ അടിപൊളിയായിട്ടുള്ള കുക്കീസാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഭയങ്കര സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. മക്കളെ കൊണ്ടൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ ആ ഒരു ഡോ പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ അവരെ കൊണ്ടൊക്കെ കൂട്ടിയിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അവർക്കും നല്ലോണം ഇഷ്ടമാവും, നല്ല ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവും ചെയ്യാനായിട്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചൂടോടുകൂടി എടുക്കരുത്, ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് എടുക്കണം, എന്നാലാണ് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് പറ്റുക കേട്ടോ. പിന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരിക. അപ്പോൾ അതാ ഫുള്ളായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഡോ വെച്ചിട്ടില്ലേ ഇത്രയും cookies റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസായിട്ടും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.